ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹസ്തിനാപുരിയിലെ ഭീഷ്മപിതാമഹൻ കുരുവംശജരായ തന്റെ പുത്രന്മാർക്ക് ഗുരുവായി ദ്രോണാചാര്യരെ നിശ്ചയിച്ചു. എന്തുകൊണ്ടാണ് ഭീഷ്മപിതാമഹൻ ദ്രോണാചാര്യരെ ഗുരുവായി നിശ്ചയിച്ചത്? എന്താണ് ദ്രോണാചാര്യരുടെ ജന്മവൃത്താന്തം? ഇതാണ് ജനമേജയ രാജർഷി വൈശമ്പായന മഹർഷിയുടെ അടുത്ത് ചോദിക്കുന്നത്. വൈശമ്പായന മഹർഷി ആ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. ഗംഗാനദിയുടെ തീരത്ത് ഭരദ്വാജൻ എന്ന പേരായ ഒരു മഹർഷി താമസിച്ചിരുന്നു. ഹോമകാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് അങ്ങനെ കഴിഞ്ഞിരുന്ന ആ മുനി മറ്റുള്ള മുനിമാരോടൊത്ത് വാഴുന്ന കാലത്ത് ഒരു ദിവസം ഗംഗയിൽ കുളിക്കുവാൻ ചെന്നു. മുനി ചെന്ന സമയത്ത് അവിടെ ഒരു ദേവസുന്ദരി നിൽക്കുന്നതു കണ്ടു. മദാലസാക്ഷിയായ ഘൃതാചി എന്ന ആ സുരസുന്ദരിയെ മഹർഷി കാണുകയാണ്. ഒറ്റ വസ്ത്രം ധരിച്ചു നിൽക്കുന്ന അവളെ കണ്ട് മഹർഷി കാമവികാരഭരിതനായി നിന്നു. അവളിൽ മനസ്സു ചെന്ന ഭരദ്വാജ മഹർഷിക്ക് ശുക്ലം സ്രവിച്ചു. മുനി ആ ശുക്ലം ഒരു ദ്രോണത്തിലാക്കി, ഒരു കുടത്തിലാക്കി. വിശിഷ്ടനായ ഭരദ്വാജ മുനിയുടെ ബീജത്തിൽ നിന്ന് ദ്രോണൻ ജനിച്ചു. ദ്രോണത്തിൽ, അതായത് കുടത്തിൽ നിന്ന് ജനിച്ചതുകൊണ്ട് ദ്രോണൻ എന്ന പേര് സിദ്ധിച്ചു. ഈ ദ്രോണൻ അഗ്നിവേശ ഋഷിയിൽ നിന്ന് വേദവേദാംഗ പാഠങ്ങളെല്ലാം പഠിച്ചു. അഗ്നിവേശ മഹർഷി തന്റെ ഗുരുവിന്റെ പുത്രനായ ദ്രോണന് ആഗ്നേയാസ്ത്രം ഉപദേശിച്ചു കൊടുത്തു. അഗ്നിയിൽ നിന്ന് ജനിച്ചവനാണ് അഗ്നിവേശൻ. അഗ്നിവേശന്റെ ഗുരു ദ്രോണാചാര്യരുടെ പിതാവായ ഭരദ്വാജ മഹർഷിയായിരുന്നു. ഈ ഭരദ്വാജന്റെ സുഹൃത്തായി പൃഷദൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു. പൃഷദന് ദ്രുപദൻ എന്ന് പേരായ ഒരു പുത്രനുണ്ടായി. നിത്യവും ദ്രോണനോട് കൂടെ ആ രാജപുത്രൻ ആശ്രമത്തിൽ കളിച്ച് ശുദ്ധനായി കുളി കഴിഞ്ഞ്
വേദാധ്യയന പഠനങ്ങളെല്ലാം ചെയ്ത്
അങ്ങനെ സന്തോഷത്തോടെ ദിനങ്ങൾ നീക്കി. ഇതിനിടയിൽ പൃഷദൻ എന്ന രാജാവ് മരിച്ചതിന് ശേഷം പൃഷദന്റെ പുത്രനായ ദ്രുപദൻ ഉത്തര പാഞ്ചാല രാജ്യത്തിന്റെ രാജാവായി. ദ്രുപദനും ദ്രോണനും ഉറ്റ സുഹൃത്തായിരുന്ന സമയത്ത് ദ്രുപദൻ ദ്രോണന് കൊടുത്ത വാക്കായിരുന്നു, നിനക്കെന്തെങ്കിലും ദാരിദ്ര്യമുള്ള സമയത്ത് നീ എന്റെ രാജ്യത്തിലോട്ട് വന്നാൽ മതി, എന്റെ ഭൂമിയുടെ പകുതിയും ഞാൻ നിനക്ക് ദാനമായി നൽകുന്നതായിരിക്കും. ഈ സമയത്ത് ഭഗവാനായ ഭരദ്വാജ മുനിയും സ്വർഗസ്ഥനായി. അതുകൊണ്ട് പുത്രനായ ദ്രോണനും അവിടെ തന്നെ തപസ് ചെയ്തു. വേദവേദാംഗ തത്വജ്ഞാനവും തപസ്സുകൊണ്ട് പാപം അറ്റവനും കീർത്തിമാനുമായ ദ്രോണൻ അച്ഛന്റെ ഹിതത്തിനു വഴങ്ങി പുത്രലാഭത്തിനു വേണ്ടി കൃപാചാര്യരുടെ സഹോദരിയായ കൃപിയെ വിവാഹം ചെയ്തു.
കൃപി ദ്രോണനു ചേർന്നവൾ തന്നെ ആയിരുന്നു. അഗ്നിഹോത്രം, ദമം, ധർമ്മം എന്നിവയിൽ ശ്രദ്ധയുള്ളവളായ കൃപി. ദ്രോണാചാര്യർക്കും കൃപിക്കും ജനിക്കുന്ന പുത്രനാണ് അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവ് ജനിച്ച ഉടനെ തന്നെ ഉച്ചൈശ്രവസിനെ പോലെ കൂകി എന്നാണ് പറയുന്നത്. അതുകേട്ട് ആകാശത്തിൽ നിന്നും ഒരു അശരീരി ഉണ്ടായി. അശ്വത്തിനൊത്ത ശബ്ദം ഇവൻ പുറപ്പെടുവിക്കുന്നത് കൊണ്ട് അശ്വത്ഥാമാവ് എന്ന് ഇവന് വിശ്വത്തിൽ പേര് സിദ്ധമാകും. അങ്ങനെ ഈ പുത്രൻ അശ്വത്ഥാമാവ് എന്ന പേരിൽ അറിയപ്പെടുകയായിരുന്നു. ദ്രോണനും ഭാര്യ കൃപിക്കും അശ്വത്ഥാമാവിനും എന്നും ദാരിദ്ര്യം മാത്രമായിരുന്നു കൂട്ടിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ദ്രോണാചാര്യർ ജമദഗ്നി മഹർഷിയുടെ പുത്രനായ പരശുരാമനെ കാണാനായി മഹേന്ദ്രപർവ്വതത്തിലേക്കായി പോയി. അവിടെ ചെന്നപ്പോൾ പരശുരാമൻ എല്ലാം കൈവിട്ട് കാടുകയറുവാൻ ഒരുങ്ങുകയായിരുന്നു. ദ്രോണാചാര്യർ കൈകൂപ്പിക്കൊണ്ട് പരശുരാമന്റെ അടുത്ത് ഇപ്രകാരം പറഞ്ഞു: ഭഗവാനെ, അങ്ങ് അങ്ങയുടെ സമ്പത്ത് തന്ന് എന്നെ രക്ഷിച്ചാലും. പരശുരാമൻ പറഞ്ഞു: സ്വർണം മുതലായി എന്റെ ധനം മുഴുവൻ കയ്യിലുണ്ടായിരുന്നതെല്ലാം ഞാൻ സന്തോഷത്തോടെ ബ്രാഹ്മണർക്ക് ദാനം നൽകി. ഞാൻ എന്റെ വീടും പുരങ്ങളോടും സമ്പത്തും എല്ലാം കശ്യപ മഹർഷിക്ക് കൊടുത്തു. ഇനി ബാക്കിയുള്ളത് എന്റെ ഉടൽ മാത്രമാണ്. പിന്നെ വിലമതിക്കാൻ വയ്യാത്ത ശസ്ത്രാസ്ത്രങ്ങളും. ഇതിൽ അങ്ങേക്ക് ഏതാണ് വേണ്ടത്? എന്റെ ഉടൽ അല്ലെങ്കിൽ അസ്ത്രശസ്ത്രങ്ങൾ ഏതു വേണമെങ്കിലും അങ്ങ് പറയുക, ഞാൻ ഉടനെ തരാം. ദ്രോണാചാര്യർ പറഞ്ഞു: ഭവാന്റെ സമസ്ത അസ്ത്രങ്ങളെയും പ്രയോഗത്തിൽ ഗൂഢതത്വത്തോടുകൂടെ എനിക്ക് തന്നാലും. അപ്രകാരമാകാമെന്ന് പറഞ്ഞ് പരശുരാമൻ ഗൂഢതത്വക്രമത്തോടെ സകല അസ്ത്രങ്ങളും ധനുർവേദം സമസ്തം തന്നെ ദ്രോണനു നൽകി. അതെല്ലാം ഏറ്റുവാങ്ങിയതിന് ശേഷം സന്തോഷത്തോടെ കൃതാർത്ഥനായ ദ്രോണൻ മുൻപ് തന്റെ സുഹൃത്തായിരുന്ന ദ്രുപദൻ ഇപ്പോൾ രാജാവാണ്. ദ്രുപദൻ തന്നെ സഹായിക്കുമെന്ന പ്രതീക്ഷയോടുകൂടെ ദ്രുപദ രാജാവിന്റെ അടുത്തേക്ക്, ഉത്തര പാഞ്ചാലത്തിലെ ദ്രുപദ രാജാവിന്റെ അടുത്തേക്ക് യാത്രയായി. ദ്രുപദനെ കണ്ട് ദ്രോണർ പറഞ്ഞു: ഹേ രാജാവേ, ഞാൻ ഭവാന്റെ പഴയ തോഴനാണ്. ഭവാൻ എന്നെ ഓർക്കുന്നില്ലേ? ദ്രുപദൻ തുറന്നു പറഞ്ഞു: നിന്റെ ബുദ്ധി കൊള്ളാം. നിന്നെ ഞാൻ ഓർക്കുന്നില്ല. ഉയർന്ന സമ്പത്തുള്ളവർക്ക് ദാരിദ്ര്യമുള്ളവരോട് സംഖ്യം ചേരുകയോ? നിനക്കറിയില്ലേ അങ്ങനെ ഒന്ന് പാടില്ല എന്ന്? വളരെ കോപത്തോടുകൂടെ ദ്രുപദ രാജാവ് ദ്രോണരുടെ മുഖത്തു നോക്കി പറയുകയായിരുന്നു. ഇത് കേട്ട ഭരദ്വാജ മഹർഷിയുടെ പുത്രനായ ദ്രോണർ ആ രാജസദസ്സിൽ നിന്നും അപമാനിതനും ദുഃഖിതനുമായി ഒരക്ഷരം മിണ്ടാതെ ഇറങ്ങി നടന്നു. പിന്നീട് ദ്രോണർ നേരെ പോയത് ഹസ്തിനാപുരിയിലേക്കായിരുന്നു. അവിടെ ഗൗതമ മഹർഷിയുടെ മന്ദിരത്തിൽ ചെന്ന് ആരുമറിയാതെ ദ്രോണാചാര്യർ താമസിച്ചു വന്നു. ഹസ്തിനാപുരിയിലെ കുമാരന്മാർ കളിക്കുന്നതിനിടയിൽ അവരുടെ പന്ത് കിണറ്റിൽ പോകുകയും ആ പന്ത് കുട്ടികൾ എത്ര എടുക്കാൻ ശ്രമിച്ചിട്ടും കിട്ടിയില്ല. ഒടുവിൽ ദ്രോണാചാര്യർ വന്ന് ഒരു ഇഷികപ്പുല്ല് കിണറ്റിലേക്ക് അസ്ത്രം പോലെ എയ്ത് ആ പന്ത് എടുക്കുന്നത് കണ്ട കുട്ടികൾക്ക് അത്ഭുതമായി. കുട്ടികൾ ഈ കാര്യം നേരെ ചെന്ന് ഭീഷ്മ പിതാമഹന്റെ അടുത്ത് അറിയിക്കുകയാണ്. ഇത് ദ്രോണാചാര്യരാണെന്ന് മനസ്സിലാക്കിയ ഭീഷ്മ പിതാമഹൻ ദ്രോണാചാര്യരെ ആളെ വിട്ട് ഹസ്തിനാപുരിയിലേക്ക് വിളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, ഹേ ദ്രോണ, ഭവാൻ വില്ല് അഴിക്കുക. നല്ല ദിവ്യാസ്ത്രങ്ങളൊക്കെ കുരുനന്ദനന്മാരെ പഠിപ്പിക്കുക. നന്ദിയോടുകൂടെ സൽകൃതനായി സസന്തോഷം കുരുമന്ദിരത്തിൽ ഇനി അങ്ങേക്ക് പാർക്കാം. കൗരവർ നിന്റെ കൂട്ടാളികൾ ആണെന്ന് ധരിക്കുക. അങ്ങേക്ക് എന്താണ് അഭീഷ്ടമെങ്കിൽ അത് സാധിക്കട്ടെ. ഹേ മഹർഷേ, ഭവാൻ ഞങ്ങളുടെ ഭാഗ്യത്താൽ ഇവിടെയെത്തി. ആലോചിക്കുമ്പോൾ അത് ഞങ്ങൾക്ക് അനുഗ്രഹമാണ്. ഹരേ കൃഷ്ണ.